ഹലോ ഡിയേഴ്സ്, നിങ്ങൾ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസിന്റെ കമന്റുകൾ കാണാൻ സാധിച്ചു. ഓണപ്പരീക്ഷയ്ക്ക് മാർക്ക് കുറവാണ്, ഇനിയിപ്പം ഏത് ക്ലാസ്സസ് ആണ് കാണേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ചോദ്യങ്ങൾ. അപ്പം അതിനകത്ത് നിങ്ങൾ അത്തരത്തിലുള്ള ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ, അതായത് നിങ്ങളിപ്പം ആവറേജ് ആയിട്ടുള്ള ഒരു സ്റ്റുഡന്റ് ആണ്, നിങ്ങൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് സബ്ജക്റ്റുകളൊക്കെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു, അല്ലെങ്കിൽ നിങ്ങൾ മലയാളം മീഡിയത്തിൽ നിന്ന് പഠിച്ചു വന്നതാണ്, അപ്പം പ്ലസ് വണ്ണിൽ എത്തിയപ്പം ഒരുപാട് പുതിയ വാക്കുകളും ടേമുകളും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഈവൻ ബയോളജി പോലും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാകാം. അതുപോലെ തന്നെ ബേസ് ഒന്നും അത്രയ്ക്ക് ക്ലിയർ അല്ല. അപ്പൊ ബേസ് ലെവലിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി ബേസ് ഒക്കെ ക്ലിയർ ആക്കി കോൺസെപ്റ്റ് ഒക്കെ അങ്ങ് ക്ലിയർ ആക്കി കഴിഞ്ഞ് അങ്ങനെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഒക്കെ പഠിക്കണം. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ജെ ഇ അതുപോലെ നീറ്റ് പോലുള്ള എക്സാമുകളിലൊക്കെ അതിനകത്ത് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ആൻസർ ചെയ്യാൻ സാധിക്കുക. അപ്പം അങ്ങനെ കോൺസെപ്റ്റ് ഒക്കെ കൃത്യമായി മനസ്സിലാക്കി പഠിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റുഡന്റ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അത്തരത്തിലുള്ള ഏത് ക്ലാസ് ആണ് ഇനി കാണേണ്ടത് എന്നുള്ള അന്വേഷണങ്ങൾക്കൊക്കെ ഈ വീഡിയോ കാണുന്നതോട് കൂടിയിട്ട് ഒരു പരിഹാരമാകും എന്നുള്ളതാണ്. കാരണം അത്രയ്ക്ക് കോൺഫിഡൻസോട് കൂടിയിട്ട് നമുക്ക് പറയാൻ സാധിക്കും. നിങ്ങളിപ്പം ഏത് സബ്ജക്റ്റിൽ, ഏത് ചാപ്റ്റർ, ഏത് ടോപ്പിക്കിൽ നിങ്ങൾക്ക് ക്ലാസ് വേണമെന്ന് പറഞ്ഞാലും നമ്മൾ അതിനകത്ത് ഫ്രീ ആയിട്ടുള്ള സെഷൻസ് നിങ്ങൾക്ക് അങ്ങ് വെച്ച് തരും. അപ്പം നിങ്ങൾക്കത് നിങ്ങളിപ്പം ഏത് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ടോപ്പിക് പറഞ്ഞോളൂ, നമ്മൾ വളരെ സിമ്പിൾ ആക്കിയിട്ടത് മനസ്സിലാക്കി തരും. അങ്ങനെ നിങ്ങൾക്ക് ക്ലാസ് യൂസ്ഫുൾ ആണ്, കൊള്ളാം, അടിപൊളിയാണ്, മനസ്സിലാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് മുന്നോട്ട് പോകാം എന്നുള്ളതാണ്. സോ നമ്മുടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ നിങ്ങൾക്ക് നന്നായി പഠിച്ച് കോൺസെപ്റ്റ് ഒക്കെ മനസ്സിലാക്കി പഠിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ നമുക്ക് ലൈവിൽ കാണാം. അപ്പം എന്നെ കോൺടാക്ട് ചെയ്യുന്നതിനുള്ള നമ്പർ ഞാൻ ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ നൽകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഞാനുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ലൈവിൽ ഒരുമിച്ച് കാണാം. അപ്പം മറക്കണ്ട. That's all. Thanks for watching.